അവധിക്ക് പോയി തിരിച്ച് ഞാനെത്തി. ഇപ്പോൾ ദുബായിൽ എത്തിയേക്കുവാണ്. ടെർമിനൽ 3-ൽ നിന്നാണ് തിരിച്ച് ഇസ്രായേലിന് ഫ്ലൈറ്റ് ഉള്ളത്. ഇനി 12 മണിക്കേ ഉള്ളൂ ഫ്ലൈറ്റ് ഞങ്ങൾക്ക്. അത് കാരണം ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ദുബായിൽ രാവിലെ 5 മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അത് കാരണം ഞാൻ ലൈവ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ എമർജൻസി ആയിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് പറ്റി, എമർജൻസി സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം നാട്ടിൽ പോയതാണ്. തിരിച്ച് ഈ 47-ാമത്തെ ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. കാരണം ഹസ്ബൻഡിൻ്റെ എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം ശരിയായി. ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി. ഹസ്ബൻഡിൻ്റെ ആക്സിഡൻറ്റ് ആ ഒരു വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു മിറാക്കിളായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാം സുഖമായി. നമ്മുടെ വൈക്കം, കോട്ടയത്തെ വൈക്കം ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ അനു തോമസിൻ്റെ കീഴിലായിരുന്നു ട്രീറ്റ്മെൻറ്റ് നടന്നിരുന്നത്. എല്ലാ ഹോസ്പിറ്റലിലെ എല്ലാവരും ഇച്ചായൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയും അനുസാറിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ഇച്ചായൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഭംഗിയായിട്ട് നടന്നു. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എല്ലാം സുഖമായി. 29-ാമത്തെ ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇച്ചായനെ നടത്തി ഡിസ്ചാർജ് ചെയ്യാനായിട്ട് പറ്റി. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ ഇസ്രായേലിന് ജോലിക്ക് പോവുകയാണ്. അതിനായിട്ട് ദുബായിലെത്തി. ഇന്ന് വെളുപ്പിനെ ആയിരുന്നു കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ്. ദുബായിലൂടെ 5 മണിയായപ്പോൾ എത്തി. ടെർമിനൽ 2-ലാണ് വന്നത്. പിന്നെ അവിടെ നിന്ന് ടെർമിനൽ 3-ലോട്ട് ഇപ്പോൾ വന്നേക്കുവാണ്. ഫ്ലൈറ്റിന് ഇവിടുന്ന് ഇസ്രായേലിനുള്ള ഫ്ലൈറ്റിന് ടൈം ആകാത്തത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് ഞാൻ നമ്മുടെ ചാനലിൽ കുറേ നാളായി, ആഴ്ചകളായി, ഒരു മാസത്തിന് മുകളിലായി ഇത് നമ്മുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഫെബ്രുവരി 11-ാം തീയതി ഒരു 11:29 ആയപ്പോഴത്തേക്കാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഇസ്രായേലിൽ നിന്ന് ഞാൻ നാട്ടിൽ എമർജൻസി ലീവിന് പോവുകയായിരുന്നു. ഇപ്പം എല്ലാം സുഖമായി. ഇച്ചായനെ വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് ഇച്ചായനെ എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കി. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും ദൈവം എത്രയും പെട്ടെന്ന് സുഖമാക്കി തന്നു. ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും ചെന്നാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയാണ് എൻ്റെ ഇച്ചായന് കിട്ടിയത്. അങ്ങനെ എൻ്റെ ഇച്ചായൻ്റെ ഒരു രണ്ടാം ജന്മമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ എല്ലാവരും കൂടി ഒത്തുചേർന്ന് പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളിലും ഒത്തുചേർന്ന് എല്ലാവരും കൂട്ടായിട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ആണെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന്, ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ഭാഗത്തുനിന്നും നമ്മുടെ കൂട്ടുകാരും ഫാമിലിയും ഫ്രണ്ട്സും നാട്ടുകാരും നമ്മളറിയാത്ത ആളുകൾ വരെയും പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് തിരിച്ച് എൻ്റെ ഇച്ചായനെ പൂർണ്ണ ആരോഗ്യത്തിലെത്താനായിട്ട് സഹായിച്ചു. അങ്ങനെ തിരിച്ച് ഞാൻ വെക്കേഷനൊക്കെ കഴിഞ്ഞ്, വെക്കേഷൻ എന്ന് പറയാൻ പറ്റൂലല്ലോ, കാരണം അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതമാണ് ഞങ്ങൾക്ക് തിരിച്ച് നമുക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി തിരിച്ച് നേടിത്തന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ദുബായിലെ എയർപോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോഴത്തേക്ക് നമ്മൾ ലൈവ് ഇടാറുള്ള പോലെ ലൈവ് വിട്ടതാണേ. കാരണം നെറ്റ് കണക്ട് ചെയ്തിട്ട് ഞാനിവിടുന്ന് അങ്ങോട്ട് ഇത് ചെയ്ത് പോണതാണ്. അപ്പോൾ എവിടം വരെ ഇതിൻ്റെ നെറ്റൊക്കെ കിട്ടുമെന്ന് അറിയില്ല. കുറേ സ്ഥലമൊക്കെ നടന്ന് കണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ ഇരുന്ന് ലൈവ് വിട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ദുബായിലെ ടെർമിനൽ 3-യിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഫ്ലൈറ്റിന് ടൈമൊന്നും ആയിട്ടില്ല. കാരണം പിന്നെ ഇവിടെ ഇങ്ങനെ ചുമ്മാ നടന്നൊന്ന് കാഴ്ചയൊക്കെ കണ്ടത് ലൈവ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി നമ്മുടെ ചാനലിലൂടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് എല്ലാം. അപ്പോൾ ഒന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ദുബായിലെ എയർപോർട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. 4 മാസം മുന്നേ നമ്മുടെ ഈ ദുബായിലെ എയർപോർട്ടിൽ വന്നപ്പോൾ അന്ന് ലൈവ് ഇട്ടായിരുന്നു. ഇന്നും കൂടി ഒന്ന് വിട്ടേക്കാം. നമ്മളെപ്പോഴും ഇവിടെ ഒന്നും വരുന്ന സ്ഥലമല്ലല്ലോ. അപ്പോൾ ഒന്ന് വിട്ടേക്കാം, ലൈവ് വിട്ടേക്കാമെന്ന് വിചാരിച്ച് ലൈവ് വിട്ടതാണേ.
这里就有啊，这里不有吗？ C16嘛。
എനിക്ക് പോകേണ്ടത് ഇതാണ്. ഇത് 12 മണിക്കാണ്. ടെലവിനെ 12 മണിക്കാണ്. ഗേറ്റ് ബീന്നേ വന്നിട്ടുള്ളൂ.
You're like very honest to yourself. <laughs>
1.5 മാസമായി നമ്മൾ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമുക്ക് അത്രയും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു ഇച്ചായൻ്റെ ആ ആക്സിഡൻ്റ് എന്ന് പറയുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി പ്രാർത്ഥിച്ച് കട്ടയ്ക്ക് കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവം വാരിക്കോരി തന്നതാണ് ഞങ്ങൾക്ക് ഇച്ചായനെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലെ Vaikom Chemmanari Indo American Brain and Spine ഹോസ്പിറ്റലിൽ കുറച്ച് കാര്യങ്ങളെല്ലാം അവർ ഭംഗിയായിട്ട് ചെയ്തു തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പള്ളികളിലെല്ലാം പ്രാർത്ഥനകൾക്കെല്ലാം നേതൃത്വം കൊടുത്തു, അറിയിച്ചു. ഞങ്ങളുടെ ഇടവക പള്ളിയിലൊക്കെ ആരാധന ഉണ്ടായിരുന്നു. ഒരുപാട് പള്ളികളിൽ ആരാധനയും പ്രാർത്ഥനയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ആ നിമിഷം മുതൽ ഒരുപാട് അത്ഭുതങ്ങൾ ഈ ചാനലിൽ കാണുവാൻ, പ്രകടമായിട്ട് കാണുവാനായിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ പ്രാവശ്യം ഇമ്പ്രൂവ്മെൻറ്റ് ആ ICU കിടന്ന് വെന്റിലേറ്ററിൽ കിടന്ന സമയത്ത് അത് ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ നമുക്ക് എല്ലാവർക്കും പ്രകടമായി കാണത്തക്ക രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റാണ് ഈ ചാനലുണ്ടായിരുന്നത്. 12 മുതൽ 6 മുതൽ 12 അല്ല 16 ആഴ്ചയോളം വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അത് ഒരാഴ്ച കൊണ്ട് നമുക്ക് വെന്റിലേറ്റർ മാറ്റുവാനും 29-ാമത്തെ ദിവസം നമുക്ക് നടന്ന് ഓർമ്മ, കൈകാലുകൾക്കുള്ള ബലക്കുറവ്, കൈകാലൊന്നും അനക്കത്തില്ലായിരുന്നു. ഓരോ ഘട്ടം ഘട്ടമായിട്ട് എല്ലാം സാധ്യമാക്കി തന്നു. പിന്നെ ഞങ്ങൾ പള്ളികളിലൊക്കെ പ്രാർത്ഥനയും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ ആരാധനയൊക്കെ എല്ലാം വെന്റിലേറ്റർ ഊരുന്നത് വരെ ഉണ്ടായിരുന്നു. ഒരുപാട് പള്ളികളിലൊക്കെ പ്രാർത്ഥനയും എല്ലാവരും, അത് നാനാജാതി മതസ്ഥർ ആണ് പ്രാർത്ഥിച്ചത്. ഞങ്ങൾ നേരിലറിയാത്ത ആളുകൾ വരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന, നാനാജാതി മതസ്ഥരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ഇച്ചായനെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടി.
Yes, darling.
എല്ലാവർക്കും അതൊരു വലിയൊരു ദൈവത്തിൻ്റെ ഒരു ഇടപെടലും കാര്യങ്ങളുമായിട്ടാണ് നമുക്ക്.
Yes, sir.
കാരണം ഈ നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ ഇച്ചായനെ പൂർണ്ണ ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടി. എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി എനിക്ക് തിരിച്ച് ഇസ്രായേലിന് ജോലിക്ക് പോകാനുള്ള അനുഗ്രഹം ദൈവം തന്നതനുസരിച്ച് ഞാനിപ്പോൾ ദേ ദുബായിൽ എത്തിയേക്കുവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് വഴിയെ കാണാം അല്ലേ. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം ഇനി ഞങ്ങൾക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം ഭക്ഷണമൊക്കെ കഴിക്കാത്തതിൻ്റെതായ ക്ഷീണങ്ങൾ മാത്രമേ ഉള്ളൂ ഇച്ചായന്. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഒക്കെ ആയി. ഇങ്ങോട്ട് ഇസ്രായേലിൽ നിന്ന് എമർജൻസി ലീവിന് പോയപ്പോഴത്തേക്ക് കരഞ്ഞ് വിഷമിച്ച് ആ ഒരവസ്ഥയിലാണ് പോയത്. തിരിച്ച് ഇപ്പോൾ പോകുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. കാരണം ദൈവം അത്രയും അനുഗ്രഹമാണ് എൻ്റെ ഈ ചാനലിലൂടെ ഞങ്ങളുടെ കുടുംബത്തിലോട്ട് ദൈവം ഞങ്ങൾക്ക് തന്നേക്കുന്നത്. ഇത്രയും ആളുകൾ ഞങ്ങളെ സ്നേഹിക്കുന്നു, എൻ്റെ ഈ ചാനൽ സ്നേഹിക്കുന്നു, അല്ലെ ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ചാനൽ വന്ന് കാണുകയും ഞങ്ങളെ വേണ്ട ധൈര്യം തരികയും പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളിലും കട്ടയ്ക്ക് കൂടെ നിന്ന് എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. ഞാനിവിടെ ഇത് വയ്ക്കുവാണേ, ലൈവ് കട്ട് ചെയ്യുവാണ് കേട്ടോ.